ഒരു കാലത്ത് അത്ഭുത കഥകളുമായി മലയാളിയെ വിസ്മയിപ്പിച്ച ഹൊറർ ത്രില്ലർ പരമ്പരയായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന kadamattathukathanar. kadamattathukathanar Malayali വിസ്മയിപ്പിച്ച ആദ്യ സൂപ്പർ നാച്ചുറൽ ഡ്രാമ സീരിയലായും കടമറ്റത്ത് കത്തനാരെ വിശേഷിപ്പിക്കാം. ടൈറ്റിൽ റോൾ ചെയ്തത് നടൻ പ്രകാശ് പോളായിരുന്നു. ആലപ്പുഴയിലെ നൂറനാട് ജനിച്ച് സിനിമാ സീരിയൽ ലോകത്തേക്ക് പ്രശസ്തനായ പ്രകാശ് അപ്രതീക്ഷിതമായാണ് കത്തനാരുടെ റോളിലേക്ക് എത്തിയത്. കത്തനാർക്ക് ഡൂപ്പിടാനാണ് ഞാൻ പോയത്. പിന്നീട് സീരിയൽ അണിയറ പ്രവർത്തകർ എന്നെ തന്നെ കത്തനാരായി അഭിനയിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഒരു വർഷത്തോളം കടമറ്റത്ത് കത്തനാറിൻ്റെ ഷൂട്ടുണ്ടായിരുന്നു. നീലയെപ്പോലെ ഒരാളെ അടക്കി നിർത്താൻ കഴിവുള്ള വ്യക്തി എന്ന നിലയിലാണ് എന്നെ ആളുകൾ കണ്ടിരുന്നത്, അല്ലാതെ നടനെന്ന രീതിയിലല്ല. പലരും ഫോൺ ചെയ്യുമ്പോൾ അച്ചോ എന്നാണ് വിളിക്കാറുള്ളത്. എനിക്ക് പ്രേതങ്ങളിൽ വിശ്വാസമില്ല, എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ലെന്നാണ് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുക പ്രകാശ് പറഞ്ഞത്. നാടകത്തിൽ ഞാൻ അഭിനയിച്ചിട്ടില്ല, പക്ഷേ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം നാടകത്തിൻ്റെ റിഹേഴ്സൽ കാണാൻ പോയി. അന്നെനിക്ക് മനസ്സിലായി എനിക്ക് നാടകം പറ്റില്ലെന്ന്. അവരുടെ ജീവിത രീതിയും എൻ്റെ ജീവിത രീതിയും വ്യത്യസ്തമായിരുന്നു. പിന്നെ ഒരുപാട് യാത്രകളും ചെയ്യണം. പക്ഷേ വീട്ടിൽ ഞാനും ഭാര്യയും മാത്രമേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളുകൾ പിന്നിട്ടതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ ആഗ്രഹം ഉപേക്ഷിച്ചു, prakashpaul പറയുന്നു. സീരിയലിൽ നീലിയായി അഭിനയിച്ച നടി സുകന്യയെക്കുറിച്ചും നടൻ സംസാരിച്ചു. വ്യക്തി എന്ന നിലയിൽ sukanya ഇഷ്ടമല്ലെന്നും പക്ഷേ sukanya നല്ല നല്ല നടിയാണെന്നുമാണ് prakashpaul പറഞ്ഞത്. നീലിയെ പലരും അഭിനയിച്ചുവെങ്കിലും നടി sukanya നീലയെ അവതരിപ്പിച്ചപ്പോഴാണ് അത് കൃത്യമായി ആ കഥാപാത്രമായത്. നടിയെന്ന നിലയിൽ സുകന്യയെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അതുപോലെ വ്യക്തി എന്ന നിലയിൽ സുകന്യയെ എനിക്ക് ഇഷ്ടമല്ല. അവരൊരു നല്ല വ്യക്തിയല്ല, പക്ഷേ നല്ലൊരു നടിയാണ്. എനിക്കങ്ങനെ തോന്നി, അല്ലാതെ പ്രത്യേക ഒരു കാരണം വെച്ച് പറഞ്ഞതല്ല. വേണമെങ്കിൽ ഞാനൊന്ന് തിരുത്തി പറയാം. sukanya എന്ന വ്യക്തിയേക്കാൾ എനിക്കിഷ്ടം sukanya എന്ന നടിയെയാണ്. അധികം ആരോടും സംസാരിക്കാറില്ല. നടിയെന്ന രീതിയിൽ പെർഫെക്റ്റുമായിരുന്നു. എന്നോടൊന്നും sukanya സംസാരിച്ചിട്ടേ ഉണ്ടായില്ല. സീനിലുള്ള ഡയലോഗല്ലാതെ മറ്റൊന്നും ഞാനും സുകന്യയോട് സംസാരിച്ചിട്ടില്ല. പ്രൊഫഷണൽ ബന്ധം മാത്രമേ ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നുള്ളൂ, താരം പറയുന്നു. ആരാധകരെ കണ്ട് ഭയന്ന രസകരമായ സംഭവം പ്രകാശ് വെളിപ്പെടുത്തി. കടമറ്റത്ത് കത്തനാരിലൂടെ എനിക്ക് കിട്ടിയ ഫെയിം ഭയപ്പെടുത്തുന്നതുമായിരുന്നു. ഒരു ദിവസം മുരുകൻ കാട്ടാക്കടയെ കാണാൻ അദ്ദേഹം പഠിപ്പിക്കുന്ന സ്കൂളിൽ ഞാൻ ചെന്നു. ഞാൻ അവിടെ എത്തിയപ്പോൾ ലഞ്ച് ബ്രേക്കായിരുന്നു. ഉടനെ കുട്ടികളെല്ലാം കത്തനാർ എന്ന് ആർത്ത് വിളിച്ച് എനിക്ക് അരികിലേക്ക് ഓടിയെത്തി. എന്നെ ആക്രമിക്കാൻ വരുന്നത് പോലെയാണ് എനിക്കപ്പോൾ തോന്നിയത്. ഉടനെ ഞാൻ പെട്ടെന്ന് നടന്ന് ഓഫീസ് റൂമിൽ കയറി സേഫായി നിന്നു. അലമാരിയുടെ ബാക്കിലാണ് ഒളിച്ചു നിന്നത്. സർവശക്തനായ കത്തനാരെ കാണാൻ കിട്ടിയ ചാൻസ് കുട്ടികളും വിട്ടില്ല. അന്ന് എന്നെ കാണാൻ തിരക്ക് കൂട്ടുന്നതിനിടയിൽ കുറേ പിള്ളേർ വീണു. പിന്നീട് അധ്യാപകർ അവരെ നിയന്ത്രിച്ച് നിർത്തി. അത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും prakashpaul പറയുന്നു.
അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. സുകന്യയെക്കുറിച്ച് എന്തായിരിക്കും അങ്ങനെ പറയുന്നത്? ചിലപ്പോൾ മിണ്ടാത്തതുകൊണ്ടായിരിക്കും, സംസാരിക്കാതെ അങ്ങനെയൊക്കെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കും അല്ലേ? എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആൾ ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ അവരുമായിട്ടൊക്കെ സംസാരിച്ച്, ചില നടിമാരൊക്കെ അവിടുത്തെ ലൈറ്റ് ബോയ്ക്ക് വരെ അവരോട് വരെ സംസാരിക്കുകയും പലഹാരങ്ങൾ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്ത് നമ്മൾ കേട്ടിട്ടില്ലേ? നമ്മുടെ ഉഷാ ഉതുപ്പൊക്കെ ഷൂട്ടിങ്ങിന് വരുമ്പോൾ കെട്ടുകണക്കിന് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരും. അതുപോലെ തന്നെയായിരുന്നു സുകുമാരിയെക്കുറിച്ച്. സുകുമാരി ഒരുപാട് പലഹാരങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് കൊടുക്കും. ഇതെന്താണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? സുകന്യയൊക്കെ ഒന്ന് മിണ്ടിക്കൂടെ?